ഇന്ന് നമ്മുടെ പ്രിയ സുഹൃത്ത് നൗഷാദ് ചാത്തല്ലൂർ ഒരു വലിയൊരു ചോദ്യം. ഞാൻ യൂസുഫ് കൊളക്കാടൻ ഞാൻ പറഞ്ഞല്ലോ, 46,000 രൂപ രണ്ട് ചെക്ക് വാങ്ങി എന്നോട് പറ്റിച്ച കഥ പറഞ്ഞപ്പം ചോദിച്ചൊരു ചോദ്യമുണ്ട്. പണക്കാർക്ക് എന്ത് 46,000, പിച്ചക്കാർക്ക് പോലും ഒരു രൂപ കൊടുക്കാത്തവരാണ് ഇത്തരം ചതികളിൽ വീണു പോകുന്നത്. അപ്പോൾ ഈ നൗഷാദ് ചാത്തല്ലൂർ ഇപ്പോൾ എന്നെ ഒരു പണക്കാരനായിട്ടാണ് കാണുന്നതെന്നാണ് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഉള്ള പണത്തിന് ജീവിക്കുന്നതിൽ അതിൽ സംതൃപ്തനായി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു സമ്പന്നനാണ്. പക്ഷെ പണക്കാരനല്ല. എനിക്കിഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ ഞാൻ വാങ്ങാറുണ്ട്. പിന്നീട് ഫ്യൂച്ചർ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്ത് പോകാറുണ്ട്. പക്ഷെ ഒരു പണക്കാരനായിട്ട് ഞാൻ ഇതുവരെ മാറിയിട്ടില്ല. ഒരു പക്ഷേ എവിടേക്കോ മിസ്റ്റേക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ പണക്കാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായി ഒരുപാട് സ്വത്ത് വേണം, സ്വന്തമായിട്ടൊരു വീട് വേണം, ഇതൊക്കെ വേണം. ഇപ്പോൾ ഉപ്പയൊക്കെ പണ്ട് എന്നോട് പറയും, നീ സ്വത്ത് വാങ്ങണം, പണം വാങ്ങണം. പക്ഷേ ഞാനെന്ത് ചെയ്ത്, കുറച്ച് ആൾക്കാരെ വിശ്വസിച്ചിട്ട് പറ്റിയ വലിയൊരു അബദ്ധമാണ്, മിസ്റ്റേക്കാണ്. ഞാൻ പലപ്പോഴും എൻ്റെ കഥകൾ പറയാൻ കാരണം തന്നെ അതുകൊണ്ടാണ്. പിന്നെ പണക്കാരനാവാൻ പറ്റിയൊരു പ്രൊഫഷൻ തന്നെയാണ് എൻ്റേത്. എന്നോട് എപ്പോഴും പറയാറുണ്ട്, എന്നോട് എന്ത് കണ്ടാലും എൻ്റെ കുടുംബക്കാരും എൻ്റെ ഗുണകാംക്ഷികളും ഈവൻ എൻ്റെ ഒരുപാട് ഡോക്ടേഴ്സ് പോലും പറയും, നിനക്കെന്താ സ്വന്തമായിട്ട് ക്ലിനിക്ക് തുടങ്ങിക്കൂടെ? ഞാൻ പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സ്വന്തമായിട്ട് തുടങ്ങി. എനിക്ക് ഫീസൊക്കെ കുറേ പരിചയമായി കഴിഞ്ഞാൽ പിന്നെ വാങ്ങാനൊക്കെ ഒരു വിഷമമായിരുന്നു പണ്ടൊക്കെ. ഒരു ഹോസ്പിറ്റലിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അവരെ നിയമത്തിനനുസരിച്ച് ഞാൻ നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ സ്വന്തമായിട്ട് തുടങ്ങാന്നുള്ള ഐഡിയ പണ്ട് ഉപേക്ഷിച്ചത്. പിന്നെ സ്വന്തമായിട്ട് അങ്ങനെ ഒരു ഇതാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ മിസ്റ്റേക്ക്. എന്നാലും എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരു പക്ഷേ ഞാൻ അത് ചെവിക്ക് കൊള്ളാറില്ലെങ്കിലും ഇതെന്നും ഇപ്പോൾ കഴിഞ്ഞ ടൂറിന് പോയപ്പോഴും അതിൻ്റെ പ്രാവശ്യം ടൂറ് പോയപ്പോഴും ഒക്കെ എല്ലാവരും പറയും, നമ്മളിങ്ങനെ എത്രമാത്രം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ പേഷ്യൻ്റ് ഇപ്പോൾ 67 പേഷ്യൻ്റ് ഉച്ചയായപ്പോഴേക്ക്. പക്ഷെ ഇന്ന് എനിക്ക് കിട്ടുന്ന ശമ്പളം ഈ 67 പേഷ്യൻ്റ് ഇന്നിപ്പോൾ രാത്രിയാകുമ്പോഴേക്ക് ഏതായാലും ഒരു 200-നടുത്തോളം പേഷ്യൻസിനെ നോക്കേണ്ടി വരും. എന്നാലും എനിക്ക് കിട്ടുന്ന ഇന്നായതുകൊണ്ട് കേട്ടോ, ഇന്ന് ഞാൻ 24 അവർ ആയതുകൊണ്ടാണത്, എല്ലാ ദിവസവും അങ്ങനെ ആവില്ല. അപ്പോൾ അത് ഉണ്ടാക്കിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലൊരാൾ കാണിക്കാൻ വന്നാൽ എനിക്ക് അവരോട് പൈസ വാങ്ങാറില്ല, ആരോടും പൈസ വാങ്ങാറില്ല. പക്ഷേ ഞാനങ്ങനെ വീട്ടിൽ നിന്ന് പരിശോധനയൊന്നുമില്ല, എന്നാലും വന്നാൽ ആരോടും ഞാൻ വാങ്ങാറില്ല. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ് എല്ലാവരും, ഫേസ്ബുക്കിൽ നിന്ന് എത്ര കിട്ടും? ഫേസ്ബുക്ക് നോക്കിയാൽ തന്നെ അറിയാം, 1.5-2 വർഷമായിട്ട് മോണിറ്റൈസേഷൻ കട്ടാ, അതിൻ്റെ മുമ്പ് വീണ്ടും കട്ടാ, എന്താ ചെയ്യുക? അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. പക്ഷേ ഞാൻ ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്രിയേറ്റിവിറ്റി എന്നതിനപ്പുറം അതിൽ പണം ഉണ്ടാക്കേണ്ട മാർഗ്ഗമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ യൂട്യൂബിൽ വരുമാനം ഉണ്ടോയെന്ന് ചോദിക്കും. യൂട്യൂബൊക്കെ നമ്മൾ വിചാരിക്കുന്ന അത്ര വലിയ വരുമാനമൊന്നും അതിലുണ്ടാവില്ല. നമ്മൾ തോന്നണത് അത്ര ഉണ്ട് അത്ര ഉണ്ട് എന്നൊക്കെ. ഫോണൊന്നും നിലത്ത് വീണിരുന്നു, എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല, സമാധാനമായി. സ്ക്രീൻ കാർഡ് ഇതിന് ഗ്ലാസ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ.
നൗഷാദെ, അപ്പം നീ അങ്ങനെ പറയരുത്. ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് നൗഷാദിനോട് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു വിഷമം തോന്നിയുണ്ട് കേട്ടോ പറയുന്നത്. നിന്നോട് എനിക്ക് വിഷമമല്ല കേട്ടോ, നീ നമ്മളെ സുഹൃത്ത് തന്നെയാണ്, നമ്മളൊരു സഹോദര തുല്യം, ഞാൻ സ്നേഹിക്കുന്നൊരു, നമ്മളെ അറിയുന്ന ഒരാളാണ്, നല്ല നല്ല പയ്യനാണ്, നല്ലതാണ്. പക്ഷെ നമ്മളിങ്ങനെ എല്ലാത്തിനെയും ഒരു എന്താ പറയുക, നമുക്ക് മനുഷ്യൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എല്ലാ ഡോക്ടർമാരും ഒരുപാട് പണക്കാരാണ്, ഒരുപാട് ഇതാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അത് വെറും തെറ്റിദ്ധാരണയാണ്. നമ്മളിപ്പോൾ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പറഞ്ഞ മനസ്സിലായി. ജനറൽ പ്രാക്ടീസ് അല്ലേ നമ്മൾ. ജനറൽ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് ജോലി ചെയ്യാനുണ്ടാവും, എന്നാലും നമുക്ക് കിട്ടുന്ന ആ ഒരു പണം സംഭവം ഇതെന്ന് പറഞ്ഞാൽ അത്രേ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കണം. പേഷ്യൻസിനെ മറ്റെല്ലാവരും നോക്കുന്നതിനേക്കാളും നമുക്ക് നോക്കാനുണ്ടാവും. എന്നാൽ നമുക്ക് കിട്ടുക ആ ഫിക്സഡ് സാലറി തന്നെയായിരിക്കും, അതിലൊരു മാറ്റവും വരില്ല. അപ്പം അത്ര വരുമാനമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അത് വെച്ചിട്ട് ഞാനിങ്ങനെ പണമില്ല, ഞാൻ സ്വന്തമായിട്ട് സ്ഥലമില്ല, സ്വന്തമായിട്ട് വീടില്ല എന്നൊന്നും പറഞ്ഞിട്ട് അതിൽ വിഷമിച്ച് നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അതൊന്നും വിചാരിക്കണ്ട. നമ്മൾ മനസ്സിൽ നമ്മൾ കിട്ടുന്ന പൈസ ഇതിൽ നമ്മൾ സംതൃപ്തരായി ജീവിക്കുക, അതന്നെയാണ് ഏറ്റവും വലിയ സമ്പന്നത എന്ന് പറഞ്ഞാൽ. ബാക്കിയൊക്കെ അതിൻ്റെ വഴിക്ക് വന്നോളും. അത് വെച്ച് വിഷമമൊന്നുമില്ല കേട്ടോ, വിഷമവുമില്ല. ഞാൻ അങ്ങനെ തോന്നിയിട്ടുമില്ല എനിക്ക്. എൻ്റെ കൂടെ കാരം വന്നാൽ ഞാൻ തന്നെയാണ് അവരെ കൂടുതലും ചിലവുകളൊക്കെ ഞാൻ തന്നെ എടുക്കുക. അവരെ കൊണ്ടൊന്നും ചിലവഴിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടവുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അത് എന്താണെന്നറിയില്ല. എന്തായാലും യൂസുഫ് കൊളക്കാടന് എൻ്റെ പണം എടുത്തത് എൻ്റെ ശരിക്കും അധ്വാനിച്ചുണ്ടാക്കിയ പണം തന്നെ, 46,000-ന് 2 ചെക്ക്. പക്ഷേ ആ യൂസുഫ് കൊള നമുക്ക് പണം ഉണ്ടാക്കണം, പണം നമുക്ക് ഞാനും ആഗ്രഹിക്കാറുണ്ട്. ജോലിയില്ലാതെ ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം. ജോലിയില്ലാതെ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നൊരു പണം ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് യൂസുഫ് കൊളക്കാടനെ പോലെ ആൾക്കാർ പറഞ്ഞത് വിശ്വസിച്ചിട്ട് പോയത്. മിസ്റ്റേക്കാണ്. ഇന്ന് നമുക്കറിയാം, പഠിത്തം നടന്ന തട്ടിപ്പിൽ ഒരുപാട് ഭരണാധികാരികൾ ഭരണം നടത്തുന്നവർ വരെ വീണുപോയില്ലേ. അത് മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയാണ്. അത് പറ്റാതിരിക്കാനാണ് ഞാൻ ഇങ്ങനത്തെ പോസ്റ്റുകളൊക്കെ ഇടുന്നത്. അല്ലാതെ ഞാനൊരു പണക്കാരനൊന്നല്ല കേട്ടോടാ. ഞാൻ ഉള്ള പണത്തിൽ സംതൃപ്തിയോടെ ജീവിക്കുന്നവനാണെങ്കിൽ ഞാൻ ധനികനാണ്, ധനികനാണ്, അത് പറയാൻ പറ്റൂല. എനിക്കിഷ്ടമുള്ള ഗാഡ്ജറ്റ്സുകളൊക്കെ ഞാൻ വാങ്ങാറുണ്ട്, EMIയിലും മറ്റുമായിട്ടൊക്കെ വാങ്ങും, ഒന്നും കുഴപ്പമില്ല. നമ്മളെ ജീവിതത്തിൽ, നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇപ്പം ജീവിക്കുന്നതും ജീവിച്ച് പോകണം. നാളേക്ക് നാളേക്ക് തന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാൽ നാളേക്ക് വേണാനും വേണ്ടെന്നൊന്നുമല്ല, മനസ്സിലായില്ല? അങ്ങനെയും വേണം. ഓക്കെ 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 നൗഷാദെ, വിഷമം തോന്നരുത് കേട്ടോ. പിന്നെ നിന്നോട് എനിക്കൊരു വിഷമവുമില്ല. നീ കാരണം മറ്റുള്ളവർക്കും തോന്നാവുന്നൊരു ഡൗട്ട് നീ അവിടെ എഴുതി എന്നേ ഉള്ളൂ. Okay, bye.